എൻ്റെ അമ്മോ, ഇത്തവണ ബിഗ് ബോസിൻ്റെ കളി, അതായത് നമ്മുടെ ഈ സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ടല്ലോ, അതിൻ്റെ സെക്കൻഡ് റൗണ്ട് എത്തിയേ. എല്ലാവരും പുറത്താക്കിയതിന് ശേഷം ഈ സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ കാർഡൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ച് അതിനുശേഷം ഈ അകത്തേക്ക് കയറുന്ന ആ നിമിഷം തന്നെ ബസറടിച്ചു. ലിവിങ് റൂമിലൊന്നും വന്നിരിക്കേണ്ടി വന്നില്ല, എല്ലാവരും ഓട്ടമായി. പക്ഷേ ഒരൊറ്റ കാർഡ് പോലും കാണുന്ന വിധത്തിൽ വെച്ചിട്ടില്ല. നേരത്തെ അവിടെ ഇവിടെയൊക്കെ അലക്ഷ്യമായിട്ട് ഇട്ടിരുന്ന ഒരു ടാസ്ക്കായിരുന്നു. പക്ഷേ ഈ സെക്കൻഡ് റൗണ്ടിൽ bigboss പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല അതിഗംഭീരമായി തന്നെ ഒളിപ്പിച്ചു വെച്ചു പല സ്ഥലത്തും. എല്ലാവരും ഓടി കിടന്ന് തപ്പണുണ്ട് കേട്ടോ. ഒത്തിരി നേരം, കുറച്ച് നേരം കൂടി ആ ടാസ്ക് നടന്നിരുന്നു. കാരണം കാണുന്ന വിധത്തിലൊന്നുമല്ല, എല്ലാവരും മുകളിൽ കയറി നോക്കുന്നു, താഴെ നോക്കുന്നു. അതേപോലെ തന്നെ അക്ബർ ഒരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് സോഫയുടെ ഇടയിലൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി കത്തിയും കൊണ്ടൊക്കെ കുത്തിയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം bigboss പറയുന്നുണ്ട്, അക്ബർ, bigboss ആണ് പറയുന്നത്, കത്തി താഴെയിട അക്ബർ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതൊരു നല്ലൊരു കോമഡി ആയിരുന്നു. എന്നാലും ഷാനവാസും നമ്മുടെ അനീഷിൻ്റെയൊക്കെ ഒരു ഓട്ടം കാണാം. അനീഷ് മുകളിലൊക്കെ പിടച്ച് കയറുന്നുണ്ട്. എല്ലാവരും അണക്കണത് നമുക്ക് ഈ മൈക്കിൻ്റെ ഇതിൽ കൂടി നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ആരും വിടുന്നില്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ബാത്റൂമിലും ഓടി നടന്നാണ് നോക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നൂറ അവരൊക്കെ കിട്ടുന്നുണ്ട് ഓരോന്നിൻ്റെ അടിയിലായിട്ട്. അതായത് കപ്പ് കൊണ്ടുവന്നിട്ട് ആ കപ്പിൻ്റെ അടിയിലൊക്കെ കമത്തി വെച്ചേക്കണം, പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ ഒന്നും വെച്ച് വെച്ചിട്ടില്ല. അതേസമയം അക്ബർ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ആര്യൻ അവിടെ വന്നിട്ട് ഒരു കാർഡ് എടുക്കണ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, എടാ ഞാനത് കണ്ടതാടാന്ന്. പക്ഷേ ആര്യൻ പറയുന്നുണ്ട്, കണ്ടതാ, നീ എന്താ പറയണ, കാരണം കണ്ടിട്ട് കാര്യമില്ല, നമ്മളൊരു കോയിൻ ഉണ്ടെങ്കിൽ അത് അല്ല, ഒരു കാർഡ് കിട്ടി അത് എടുക്കണം, അങ്ങനെയാണല്ലോ. അത് എടുക്കാണ്ട് അക്ബർ ഞാൻ കണ്ടതാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ ജയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. എന്തായാലും വളരെ നേരം എടുത്ത ആ ടാസ്ക് ഒടുവിൽ കഴിഞ്ഞു. bigboss പറഞ്ഞു, ഓക്കെ നിങ്ങളെല്ലാവരും ആ കാർഡ്സൊക്കെ ഇട്ട് വന്ന് ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുന്നുണ്ട്. ആ ലിവിങ് റൂമിലൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് ഓരോരുത്തരോടും ആ കാർഡ് സ്ക്രാച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സ്ക്രാച്ച് ചെയ്യുന്ന lakshmiയാണ്. lakshmiക്ക് നാല് കോയിനാണ് കിട്ടിയത്, എട്ട് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് സ്ക്രാച്ച് ചെയ്യുന്നത് അനീഷാണ്. അനീഷിന് അഞ്ച് കോയിന് കിട്ടി, ഏഴ് പോയിൻറ്റും പക്ഷേ ഏഴ് പോയിൻറ്റ് കിട്ടി. അതിൻ്റെ കൂടെ ഒരു പണിയും കൂടി കിട്ടി. അത് ഓരോ നേരവും മൂന്ന് പേർക്ക് ആഹാരം ഷെയർ ചെയ്യുക എന്നൊരു പണി അനീഷിന് കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ ഒരാൾക്കും കൂടി കിട്ടിയിട്ടുണ്ട്, അത് പറയാം കേട്ടോ. മൂന്നാമത് ഷാനവാസിന് പതിനഞ്ച് കോയിനും പത്തൊൻപത് പോയിൻറ്റും കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് കോയിനിൽ നിന്നും പത്തൊൻപത് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് ആര്യനാണ് വന്നത്. ആര്യനോട് bigboss ചോദിക്കുന്നുണ്ട്, എത്ര കോയിൻ കിട്ടി? പതിനാല് കോയിൻ. വേറൊന്നും ഇല്ലല്ലോ അല്ലേ? കാരണം കഴിഞ്ഞ തവണത്തെ ആ ഒരു റൗണ്ടിൽ കാണിച്ച ആ ഒരു ചീറ്റിങ് bigboss എടുത്ത് ചോദിക്കുകയാണ്. എന്തായാലും ആര്യന് പതിനാല് കോയിനിൽ നിന്നും ഇരുപത് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിരുന്നത് അക്ബറാണ്. അക്ബറിന് അഞ്ച് കോയിനിൽ നിന്നും എട്ട് പോയിൻറ്റ് കിട്ടി. പിന്നീട് സാബുമോന് അഞ്ച് കോയിനിൽ നിന്നും ഒൻപത് പോയിൻറ്റ്സ് കിട്ടി. നൂറക്ക് ആറ് കോയിൻസിൽ നിന്നും ഒൻപത് പോയിൻറ്റ്സ് കിട്ടി. പിന്നീട് എ ആദില വന്നത്, ആദിലക്ക് ഏഴ് കോയിൻസിൽ നിന്നും പന്ത്രണ്ട് പോയിൻ്റ് കിട്ടി. nevin വന്നു, നെവിന് എട്ട് കോയിൻസിൽ നിന്നും പത്ത് പോയിൻ്റ് കിട്ടി. അത് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, nevin കള്ളത്തരം കാണിച്ചെന്നൊക്കെ lakshmi പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് വന്നത് അനുമോളായിരുന്നു. അനുമോൾക്ക് പതിനൊന്ന് കോയിൻസിൽ നിന്നും പതിനേഴ് പോയിൻറ്റും ഒരു പണിയും കിട്ടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ദീപാവലിക്ക് ഗിഫ്റ്റ് നൽകില്ല എന്നതായിരുന്നു. ചിലപ്പോൾ ദീപാവലിക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് വരുമായിരിക്കും, ചിലപ്പോൾ സ്വീറ്റ്സ് ഒക്കെ ആയിരിക്കും. എന്തായാലും അനുമോൾക്ക് അത് കിട്ടില്ല എന്ന് പറഞ്ഞു. അനുമോൾക്ക് സങ്കടമായി. എന്നാലും അനുമോൾ പറയുന്നത് കുഴപ്പമില്ലെന്ന്.